ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ
ബോസ് ശ്രീരാമൻ. ശ്രീരാം ജയ
ശ്രീരാം ജയ രാം ജയ ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ രാം ജയ ജയ രാം
ജയ ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ
രാമ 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 പാഹി മാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം രാമപാദം ചേ
ഹനുമാൻ ചെയ്ത മാതിരിയാ ചെയ്യണേ. പൊട്ടിച്ചു നോക്കുന്നതിൽ രാമനുണ്ടോ?
രാമ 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 പാഹി മാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഞാൻ ആഞ്ജനേയനെ ദിവസം വിളിക്കണല്ലേ? ഡെയിലി ഹനുമാൻ ചാലീസ ഡെയിലി ചെല്ലും. ഹനുമാൻ ചാലീസ ഡെയിലി ചെല്ലുന്നുണ്ട്. ഹനുമാൻ അമ്പലത്തിൽ ഇപ്പൊ ഇടക്കിടക്ക് പോലുണ്ട് ഞാൻ. ആ അത് ഇങ്ങനെയാണ്. അമ്മ സീതാദേവി മാല കൊടുത്തപ്പോ, അല്ല, സീതാദേവി പ്രഷ്യസ് ആയിട്ടുള്ള ഒരു മാല കൊടുത്തപ്പോ ഇങ്ങനെ പൊട്ടിച്ചു പോലും. ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഓരോ മാലയും തുറന്നു നോക്കി ഇതിൽ രാമന്റെ നാമുണ്ടോ, രാമന്റെ നാമം എല്ലാം കടിച്ചു
ഓരോരോ മുത്തായിട്ട് പൊട്ടിച്ചു നോക്കുകയാണ്.
പൊട്ടിച്ചു നോക്കിയെന്ന്.
അതിലെ രാമനാമത്തിന്റെ മാധുര്യമുണ്ടോ എന്ന് നോക്കുന്നു. അല്ലെങ്കിൽ ഓരോ മുത്ത് രാമനാമം പറയുണ്ടോ നോക്കുകയാണ്. അപ്പൊ രാമനാകുന്ന മുത്തല്ലാത്ത വേറൊന്നും തനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് ഹൃദയത്തിലെ രാമനെ കാണിച്ചു തരികയാണത്.